മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് പേളി മാണി. പേളി മാണിയുടെ വിവാഹവും അതിനുശേഷമുള്ള വിശേഷങ്ങളും ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളും തന്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ടായിരുന്നു. പേളിയുടെയും ശ്രീനിഷിന്റെയും കൊച്ചു കൊച്ചു വിശേഷങ്ങൾ പോലും പ്രേക്ഷകർ കാണാൻ കാത്തിരിക്കുകയായിരുന്നു. ആദ്യത്തെ കുഞ്ഞ് നില ജനിച്ചപ്പോൾ മുതൽ നിലയുടെ വിശേഷങ്ങളായിരുന്നു യൂട്യൂബ് ചാനലിൽ നിറഞ്ഞു നിന്നിരുന്നത്. ഇപ്പോൾ ഇതാ രണ്ടാമത് ഗർഭിണിയായ പേളിയുടെ കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന നിഗമനങ്ങളാണ് സോഷ്യൽ മീഡിയ മൊത്തം ഉണ്ടായിരുന്നത്. ജനുവരിയോടുകൂടി താൻ രണ്ടാമത് ഒരു കുഞ്ഞിന് അമ്മയാവുമെന്ന് പേളി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പേളി ആശുപത്രിയിൽ പ്രസവിച്ചു എന്ന വാർത്തയാണ് ശ്രീനിഷ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും ആശംസകൾക്കും ഒരുപാട് നന്ദി. നിങ്ങളെല്ലാവരും വിചാരിച്ചിരുന്ന പോലെ തന്നെ ഒരു പെൺകുഞ്ഞാണ്. കൂടുതലും പേരും പെൺകുഞ്ഞായിരുന്നു എന്നാണ് ഗർഭകാലത്തെല്ലാം കമന്റ് ചെയ്തിരുന്നത്. കാരണം പേളിയുടെ അനുജത്തി റേച്ചൽ മാണിക്ക് രണ്ട് ആൺകുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് തന്നെ പേളിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാവട്ടെ, അതാവുമ്പോൾ അടിപൊളിയല്ലേ എന്നൊക്കെയാണ് പ്രേക്ഷകർ ചോദിച്ചിരുന്നത്. പ്രേക്ഷകരുടെ ആഗ്രഹം പോലെ തന്നെ പെൺകുഞ്ഞായിരിക്കുന്നു. ഒരുപാട് സന്തോഷം. പേളിക്കും കുഞ്ഞിനും ഒരു കുഴപ്പവുമില്ല, സുഖമായി ആശുപത്രിയിലുണ്ട്. ഇനി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ അപ്ഡേ എല്ലാ അപ്ഡേറ്റുകളും പഴയതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുമെന്നും ശ്രീ.